പ്രിയമുള്ളവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുടുംബ കൂട്ടായ്മ ചർച്ചാ വേദിയിലെ 9-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ സമുദായ ശാക്തീകരണ വർഷം ക്രിസ്തു വിഭാവനം ചെയ്ത സഭയെക്കുറിച്ചും സഭാത്മക ജീവിതത്തെക്കുറിച്ചുമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുക. ഈ വിഷയം ആധികാരികമായി പറഞ്ഞ് നമ്മെ പ്രബുദ്ധമാക്കുക നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനായ അതിരൂപതയുടെ പ്രൊക്രേറ്ററും നലം തികഞ്ഞ ദൈവശാസ്ത്ര പണ്ഡിതനും ധ്യാനഗുരുവുമായ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ ജോജി കാക്കരമറ്റത്തച്ഛനാണ്. അച്ഛനെ നമുക്ക് സശ്രദ്ധം ശ്രവിക്കാം. ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തലശ്ശേരി അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് 2025 സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് കുടുംബ കൂട്ടായ്മകൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി ആദ്യ എപ്പിസോഡിൽ നമ്മൾ നൽകിയ വിഷയം നമ്മുടെ സമുദായത്തിൻ്റെ ഐക്യത്തെക്കുറിച്ചും തനതാത്മകതയെക്കുറിച്ചും സ്വത്വബോധത്തെക്കുറിച്ചുമുള്ള ഒരു വിചിന്തനമായിരുന്നു. അങ്ങേയറ്റം ചെതറിക്കപ്പെട്ട, പാർശ്വവൽക്കരിപ്പിക്കപ്പെട്ട ഒരു സമൂഹമായി കേരളത്തിലെ സുറിയാനി സമുദായം മാറി എന്നുള്ളത് നമ്മൾ വിശകലനം ചെയ്തു. ജനസംഖ്യയുടെ കുറവ്, അമിതമായ വിദേശങ്ങളിലേക്കുള്ള കുടിയേറ്റം, ഒരു ചരിത്രബോധത്തിൻ്റെ അഭാവം, ഈ ക്രൈസ്തവ സമൂഹം കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള സാമുദായിക സമൂഹപരമായിട്ടുള്ള നവോത്ഥാനങ്ങളുടെ മുന്നേറ്റങ്ങളെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ അജ്ഞത തുടങ്ങിയ അനേകം കാര്യങ്ങൾ ഒരു സമുദായത്തിൻ്റെ ശിഥിലീകരണത്തിന് കാരണമായി ഭവിച്ചുവെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു. ഒരു വലിയ തിരിച്ചറിവിൻ്റെ നിമിഷമായിരുന്നു അത്. കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്ന ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നുവെന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചു. നമ്മൾക്ക് മനസ്സിലായി, ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലായി: United we stand together, divided we fall. ഒരുമിച്ച് നിൽക്കുന്നെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു. ചെതറിക്കപ്പെട്ടാൽ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറി എന്നുള്ളതും നമ്മൾ കണ്ടു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹാരി എസ് ട്രൂമാൻ്റെ ഒരു പ്രസിദ്ധമായ ഒരു വാക്യം ഇപ്രകാരമാണ്: If you cannot convince them, confuse them.
നിങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അവരെ കൺഫ്യൂസ് ആക്കുക എന്ന് പറഞ്ഞാൽ കൃത്യതയില്ലാത്ത, വ്യതിരിക്തതയില്ലാത്ത ഒരു ചിന്തയിലേക്ക് അവരെ നയിക്കുക. ഒരുപക്ഷെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ കടന്നു വരുന്ന അസത്യപരമായിട്ടുള്ള പ്രചണ്ഡപരമായിട്ടുള്ള വാർത്തകൾ നമ്മളെ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആക്കാറുണ്ട്. എന്താണ് സത്യമെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ നമ്മൾ മാറിപ്പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു അരക്ഷിതാവസ്ഥയിൽ നമ്മുടെ ഈ സമൂഹം എത്തിച്ചേർന്നത്? നമ്മൾ നിൽക്കുന്ന ഇടം, നിലം എന്തിലാണ് നമ്മൾ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ നമ്മൾ ആകപ്പാടെ വെപ്രാളത്തിലാണ്, തത്രപ്പാടിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമുദായ ശാക്തീകരണത്തിൻ്റെ ഈ ഒരു നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് നമ്മൾ നിലയുറപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്തിലാണെന്നുള്ള തിരിച്ചറിവാണ് ആദ്യം നമുക്കുണ്ടാകേണ്ടത്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ തിരുരക്തത്താൽ നേടിയെടുക്കപ്പെട്ട തിരുസഭയിലാണ് നമ്മൾ വിശ്വസിക്കുന്നതും ജീവിക്കുന്നതും, ആ തിരുസഭയുടെ മക്കളാണെന്നുള്ള ഒരു തിരിച്ചറിവ്. ഈ എപ്പിസോഡിന്റെ ചിന്താവിഷയം സഭയെക്കുറിച്ച് തന്നെയാണ്. എന്താണ് സഭ എന്നുള്ളതിൻ്റെ ദൈവശാസ്ത്രപരമായിട്ടുള്ള ഒരു വ്യാഖ്യാനം, ഒരു അടിത്തറ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. സഭ എന്നുള്ള സംജ്ഞ, ആ വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു ചിന്ത സ്ഥാപനങ്ങളുടെ, കെട്ടിടങ്ങളുടെ, ഹൈറാർക്കിയുടെ, നമ്മളിൽ നിന്ന് വിട്ടുമാറുന്ന എന്തോ പ്രസ്ഥാനങ്ങളായിട്ട് സഭയെക്കുറിച്ചുള്ള ചിന്തകളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യമായിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ സഭ എന്ന് പറയുന്നത് ക്രിസ്തു വിഭാവനം ചെയ്ത സഭ എന്താണ്? നമ്മൾ വിശുദ്ധ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കും, അത് വിളിക്കപ്പെട്ടവരുടെ സമൂഹമാണ്. വത്തിക്കാൻ കൗൺസിൽ വ്യക്തമായിട്ട് പറയും, ദൈവത്തിന്റെ ജനമാണ്. ദൈവവചനങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്. ക്രിസ്തുവാകുന്ന തായ്തണ്ടിന്മേൽ ഒന്നു ചേർക്കപ്പെട്ട ശാഖകളാണ്, ശിഖരങ്ങളാണ് നാം എന്ന് നമ്മൾ മനസ്സിലാക്കും. വീണ്ടും ഒരു ഭവനം എങ്ങനെയാണോ ഒന്നായി സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്, അതുപോലെ ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണ്. ക്രിസ്തുവാണ് മൂലക്കല്ല്. ശിഷ്യന്മാരാകുന്ന ബലിഷ്ഠമായ സ്തംഭങ്ങളാൽ നമ്മൾ പണിതുയർത്തപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഏക ശരീരമാണ് തുടങ്ങിയ ചിന്തകളൊക്കെ ദൈവശാസ്ത്രപരമായിട്ട് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു വളരെ വ്യക്തമായിട്ട് സഭ എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമ്മൾ ദൈവശാസ്ത്രപരമായി വചനാധിഷ്ഠിതമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. ആവറി ഡള്ളസ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ദൈവശാസ്ത്രജ്ഞൻ സഭയുടെ വിവിധങ്ങളായിട്ടുള്ള മോഡലുകളെക്കുറിച്ച് 6 ഭാവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തത്, സഭ ഒരു സ്ഥാപനമാകുന്നു. രണ്ടാമത്തത്, സഭ ഒരു മൗതിക കൂട്ടായ്മയാകുന്നു. മൂന്നാമത്തത്, സഭ ഒരു കൂദാശയാകുന്നു. നാലാമത്തത്, സഭ ഒരു സന്ദേശവാഹകയാകുന്നു. സഭ ഒരു ശിഷ്യന്മാരുടെ കൂട്ടായ്മയാണ്.
ഇങ്ങനെ 5 തലങ്ങളിൽ അല്ലെങ്കിൽ 6 തലങ്ങളിൽ സഭ ശുശ്രൂഷകയാകുന്നു. ഇങ്ങനെ 6 തലങ്ങളിൽ സഭയുടെ വിവിധങ്ങളായ ഭാവങ്ങളെക്കുറിച്ച് ഈ ആവറി ഡള്ളസ് വിവരിക്കുന്നുണ്ട്. സ്ഥാപനമാണ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ഒരു മെറ്റീരിയാലിറ്റി, ഭൗതികതയെക്കുറിച്ചുമുള്ള ചിന്തകളാണ്. പക്ഷേ ദൈവത്തിന്റെ പദ്ധതിയിൽ ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണ് സഭ എന്ന സംവിധാന സ്ഥാപനം എന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കണം. ദൈവികമായിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമല്ലാതെ സഭയെ കണക്കാക്കാൻ തുടങ്ങുമ്പോൾ അത് ഭൗതികമായിട്ടുള്ള വേറെ ഏതൊരു പ്രസ്ഥാനം പോലെ മാറിപ്പോകും എന്നുള്ളത് വസ്തുതയാണ്. രണ്ടാമത്തത് മൗതിക ശരീരമാണ്. ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട് നീതീകരിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമാണ്. അവനിൽ നമ്മൾ ഒന്നാകെ പണിയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഭൗതിക കൂട്ടായ്മയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഒരുപക്ഷെ കുറച്ചും കൂടെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. സഭ ഒരു കൂദാശയാകുന്നു. ഹെൻറി ലൂദ്ബാക്ക്, ഈവ് കോങ്കാർ തുടങ്ങിയ ദൈവശാസ്ത്രജ്ഞന്മാര് ശക്തമായി വത്തിക്കാൻ കൗൺസിലിൽ അവതരിപ്പിച്ച ഒരു വലിയ പ്രമേയമായിരുന്നു സഭയുടെ കൂട്ടായ്മയും സഭ ഒരു കൂദാശയുമാകുന്നു. എന്താണ് കൂദാശ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ? അദൃശ്യമായ ദൈവിക വരപ്രസാദത്തെ ദൃശ്യമായ നമ്മളിലേക്ക് എത്തുന്ന വഴികളാണ് കൂദാശ എന്ന് വേദോപദേശ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദൈവശാസ്ത്രപരമായിട്ട് കൂദാശ എന്ന് പറയുമ്പോൾ അതിനെ ഇങ്ങനെയാണ് ദൈവശാസ്ത്രജ്ഞന്മാർ വിശദീകരിക്കുന്നത്. ക്രിസ്തു ദൈവത്തിന്റെ കൂദാശയാണ്, സഭ ക്രിസ്തുവിന്റെ കൂദാശയാണ്. ദൈവത്തിന്റെ പിതൃത്വവും ദൈവത്തിന്റെ സ്നേഹവും ഈ ലോകത്തിൽ ആവിഷ്കരിക്കപ്പെട്ടത് ക്രിസ്തുവിലൂടെയാണെങ്കിൽ അതുകൊണ്ടാണ് ക്രിസ്തു ദൈവത്തിന്റെ കൂദാശ എന്ന് പറയുന്നത്. ഇപ്പൊ ക്രിസ്തു വീണ്ടെടുത്ത രക്ഷയും ക്രിസ്തുവിന്റെ സ്നേഹവും അവന്റെ പരിത്രാണ കർമ്മവും ഇന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്നത് സഭയിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് സഭ ക്രിസ്തുവിന്റെ കൂദാശയാണ്. ഈ ദൈവശാസ്ത്രപരമായ അടിത്തറ നമ്മുടെ ഹൃദയത്തിൽ ശക്തമായി നമ്മളൊന്ന് സൂക്ഷിക്കുക. ക്രിസ്തു ദൈവത്തിന്റെ കൂദാശയാണ്, സഭ ക്രിസ്തുവിന്റെ കൂദാശയാണ്. അപ്പോൾ സഭയിലൂടെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുന്നത്. സഭയിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്. കാരണം ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതകൾ ഇന്ന് എനിക്ക് അനുഭവവേദ്യമാകുന്നത്, എന്നിലേക്ക് എത്തുന്നത് കൂദാശകൾ വഴിയായിട്ടാണെങ്കിൽ അതിലേറ്റവും പരമപ്രധാനമായ കൂദാശ വിശുദ്ധ കുർബാനയും മാമോദീസയുമാണ്. അപ്പൊ അതുകൊണ്ടാണ് സഭയുടെ പിതാക്കന്മാര് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നത്, the Eucharist makes the church എന്ന് പറഞ്ഞ വിശുദ്ധ കുർബാനയാണ് സഭയെ നിർമ്മിക്കുന്നത്. ഇനി സഭയിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്. The Eucharist is celebrated in the church, by the church. സഭയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സഭയില്ലാതെ വിശുദ്ധ കുർബാനയില്ല, വിശുദ്ധ കുർബാനയില്ലാതെ സഭയില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് സഭ എന്ന് പറയുന്ന ദൈവികമായിട്ടുള്ള സംവിധാനം, ദൈവത്തിന്റെ വചനം നമ്മിലേക്ക് കടന്നു വരുന്നതും ഈ കൂദാശകൾ കടന്നു വരുന്നതും അല്ലെങ്കിൽ കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെടുന്നതും സഭയിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് സഭയില്ലാതെ കൂദാശയില്ല, കൂദാശയില്ലാതെ സഭയുമില്ല. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് സഭയെക്കുറിച്ചിട്ടുള്ള ദൈവശാസ്ത്രപരമായ ഒരു വലിയ കാഴ്ചപ്പാട്. സഭ സന്ദേശവാഹികയാണ് എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? ലോകത്തിന്റെ മുൻപിൽ മലയിൽ ഉയർത്തപ്പെട്ട ദൈവം പോലെ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുവാൻ പ്രഘോഷിക്കുവാൻ കടപ്പെട്ടവളാണ് സഭ എന്ന് പറയുന്നത്. വീണ്ടും സഭ ശുശ്രൂഷകയാണ്. അനേകർക്ക് മോചനദ്രവ്യമായി പകർന്നു നൽകുവാൻ ക്രിസ്തു വന്നതുപോലെ തന്നെ സഭ ഇന്ന് അനേകരുടെ അല്ലെങ്കിൽ മുഴുവൻ ജനത്തിൻ്റെയും വിമോചകയായി ശുശ്രൂഷകയായിട്ട് വർത്തിക്കേണ്ടവളാണ്. ഏറ്റവും അവസാനം സഭ it is a community of disciples. Redemptor Hominis എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ പറയുന്നതാണ്, സഭ ശിഷ്യന്മാരുടെ കൂട്ടായ്മയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അടിത്തറ, സഭയുടെ വിവിധ മാനങ്ങൾ, വിവിധ മോഡൽസിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടാകണം. ബാക്കിയുള്ള പുറന്തോടുകൾ, സ്ഥാപനവൽക്കരണങ്ങൾ, സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ചിന്തകളല്ല സഭ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. സഭയെക്കുറിച്ച് നാല് ലക്ഷണങ്ങൾ നമ്മളെല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഏകമാണ്, പരിശുദ്ധമാണ്, ശ്ലൈഹികമാണ്, കാതോലികമാണ്. ഏകരക്ഷകനായ ക്രിസ്തുവും ഏക രക്ഷയുടെ വഴിയായ സഭയും, അതാണ് സഭയുടെ ഏകത്വം. പരിശുദ്ധമാണ് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമുക്കറിയാം. സഭ പരിശുദ്ധമാകുന്നത് സഭയുടെ മക്കളെല്ലാവരും വിശുദ്ധരായതുകൊണ്ടല്ല, പിന്നെയോ ക്രിസ്തുവിന്റെ തിരുരക്തം വഴി വീണ്ടെടുക്കപ്പെട്ടതുകൊണ്ടാണ്. സഭ പരിശുദ്ധമാകുന്നത് ക്രിസ്തു വഴിയായിട്ടാണ്. വീണ്ടും സഭ ശ്ലൈഹികമാണ്. ലോകത്തിന്റെ അതിർത്തികൾ വരെ ശ്ലീഹന്മാരാൽ പ്രഘോഷിക്കപ്പെട്ടതാണ് സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. വീണ്ടും കാതോലികമാണ്. കാതോലികം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ സർവരെയും ഉൾക്കൊള്ളുന്നതാണ്, സർവ ജനത്തിനും വേണ്ടിയുള്ളതാണ് സഭ. ഒരു മനുഷ്യരും ഈ സഭയുടെ പുറമേയുള്ളവരല്ല. പ്രിയപ്പെട്ടവർ, ഈ ഒരു അടിത്തറമേല് തോമാസ് ശ്ലീഹായുടെ മക്കളായ തോമാസ് ശ്ലീഹ ഇവിടെ സുവിശേഷം പ്രസംഗിച്ച് ഇവിടെ സഭ സ്ഥാപിച്ചുവെങ്കിൽ ആ സഭയുടെ മക്കളായ നമ്മൾ ഒരു വലിയ ദൈവിക സംവിധാനത്തിന്റെ ഭാഗമാണ്, വിളിക്കപ്പെട്ടവരാണെന്നുള്ള അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു സഭയെക്കുറിച്ച്, സ്വത്വബോധത്തെക്കുറിച്ച്, സമുദായത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഈ നമ്മുടെ ചിന്താവിഷയം സഭ എന്താണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ ദൈവശാസ്ത്രപരമായ അടിത്തറകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇത് നമുക്ക് ചിന്താവിഷയമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.